CPI തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ പൊട്ടിത്തെറി. ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് നാട്ടിക MLA C C Mukundan ഇറങ്ങിപ്പോയി. ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ട തെറ്റായ നിലപാട് സ്വീകരിക്കാത്തതിനുള്ള പ്രതികാര നടപടിയാണ് പുറത്താക്കലെന്ന് C C Mukundan റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. പുതിയ ജില്ലാ സെക്രട്ടറിയായി KG ശിവാനന്ദനെ തിരഞ്ഞെടുത്തു.
രാവിലെ നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് സമ്മേളനത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് നാട്ടിക MLA C C Mukundan ഇറങ്ങിപ്പോയത്. തുടർന്ന് സമ്മേളനം രൂപീകരിച്ച 58 അംഗ ജില്ലാ കൗൺസിലിൽ നിന്നും മുകുന്ദനെ പുറത്താക്കി. കഴിഞ്ഞ 2 ദിവസങ്ങളിലും മുകുന്ദനെതിരായ വിമർശനം സമ്മേളനത്തിൽ ഉയർന്നിരുന്നു. തന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം നടത്തിയ കളവിനനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാവാത്തതാണ് തനിക്കെതിരായ പ്രതികാര നടപടി സ്വീകരിക്കാൻ ഇടയാക്കിയതെന്ന് മുകുന്ദൻ ആരോപിച്ചു.
കളവ് ചെയ്തൊരു കളവായിട്ട് തന്നെ കണക്കാക്കണം. പിന്തുണച്ചത് രമേഷ് കുമാറും സുനിൽ കുമാറുമാണ്, വത്സരാജും. മസൂദിന്റെ സപ്പോർട്ട് ഞാൻ പറഞ്ഞ ചെയ്യില്ല, കളവ് ചെയ്തവരെ സംരക്ഷിക്കാൻ പറ്റില്ല.
അതേസമയം മുകുന്ദൻ വിഷയത്തിൽ കൂടുതൽ ചോദ്യങ്ങളോട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ക്ഷുഭിതനായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏത് വിഷയങ്ങളും ഏറ്റവും നല്ല രീതിയിൽ കാണാനും പരിഹരിക്കാനും ആവശ്യമായിട്ടുള്ള എല്ലാ ശേഷിയുമുണ്ട്. രാഷ്ട്രീയമായിട്ടുണ്ട്, സംഘടനാപരമായിട്ടുണ്ട്. That is over.
CPIയുടെ പുതിയ ജില്ലാ സെക്രട്ടറിയായി KG ശിവാനന്ദനെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനുള്ള യോഗത്തിൽ മുൻമന്ത്രി VS Sunilkumar, TR Ramesh Kumar എന്നിവരുടെ പേരുകൾ ഉയർന്നു വന്നെങ്കിലും സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ഒത്തുതീർപ്പിലെത്തുകയായിരുന്നു. Reporter Thrissur.